ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് ഏഴാം ക്ലാസ്സിൽ S C R T ഏഴാം ക്ലാസ്സിലെ താപം നിത്യജീവിതത്തിൽ എന്നൊരു ചാപ്റ്ററാണ് കേട്ടോ. അപ്പോൾ അതിലെ മെയിനായിട്ടുള്ള പോയിന്റ് നമുക്ക് നോക്കാം. ആദ്യത്തത്, പദാർത്ഥങ്ങളുടെ അവസ്ഥയിൽ മാറ്റം വരുത്താൻ കഴിയുന്ന ഊർജ്ജ രൂപമാണ് താപം. താപം എന്താണെന്നാണ് ഇവിടെ പറയുന്നത്. എന്താ താപം? പദാർത്ഥങ്ങളുടെ അവസ്ഥയിൽ മാറ്റം വരുത്താൻ കഴിയുന്ന ഊർജ്ജ രൂപമാണ് താപം. അതായത് നമ്മളിപ്പോൾ ഒരു ഐസ് എടുക്കാം. ഐസ് തന്നെ നമ്മൾ എന്താക്കുകയാണ്, ചൂടാക്കുമ്പോൾ എന്താവുന്നുണ്ട്? അത് വെള്ളമായിട്ട് മാറുന്നുണ്ട് അല്ലേ? പിന്നെയും അതിനെ ചൂടാക്കുകയാണെങ്കിലോ അത് നീരാവിയായിട്ട് മാറുന്നു. അതായത് നമ്മൾ ആദ്യം എടുത്തത് ഐസ് ക്യൂബാണ്. ഈ ഐസിൻ്റെ അവസ്ഥയിൽ എന്ത് മാറ്റം വന്നു? നമ്മളവിടെ താപം കൊടുത്തപ്പോൾ ഐസ് വെള്ളമായിട്ട് മാറി. അതിൻ്റെ അവസ്ഥയിൽ, പദാ പദാർത്ഥത്തിൻ്റെ അവസ്ഥയിൽ മാറ്റം വരുത്തി അല്ലേ? പിന്നെയും താപം കൊടുത്തപ്പോൾ എന്തായി? അത് അത് നീരാവിയായിട്ട് മാറി. അങ്ങനെ പദാർത്ഥത്തിന്റെ അവസ്ഥയിൽ മാറ്റം വരുത്താൻ കഴിയുന്ന ഊർജ്ജ രൂപത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? താപം എന്ന് പറയുന്നത്. അടുത്ത പോയിന്റ് എന്താണ്? താപപ്രേഷണം എന്താണെന്നാണ്. അതായത് ട്രാൻസ്മിഷൻ ഓഫ് ഹീറ്റ് എന്താണെന്നാണ് പറയുന്നത്. അതായത് താപം ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് പ്രവഹിക്കുന്നതിനെയാണ് നമ്മൾ താപപ്രേഷണം എന്ന് പറയുന്നത്. എന്താണ്? താപം ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് പ്രവഹിക്കുന്നതിനെയാണ് താപപ്രേഷണം എന്ന് പറയുന്നത്. നമ്മളൊരു പാത്രത്തിൽ വെള്ളമെടുത്ത് അതിൽ അരി കഴുകിയിട്ടാൽ എങ്ങനെയാണ് നമ്മൾ ഗ്യാസ് ഓൺ ചെയ്താൽ അത് അരി വേവുന്നത് എന്നാണ് പറയുന്നത് അല്ലേ? അതായത് സ്റ്റൗവിലുള്ള തീനാളം എന്താവുന്നുണ്ട്? തീനാളത്തിൽ നിന്ന് താപം കിട്ടും അല്ലേ? ഈ താപം പിന്നെ എന്താവും? അതെവിടെ എത്തും? ചെമ്പുമ്മിലെത്തും അല്ലേ? നമ്മൾ വെച്ച പാത്രത്തിലെത്തിയിട്ട് ആ പാത്രത്തിൽ നിന്ന് വീണ്ടും താപം ഉള്ളിലേക്ക് കടന്ന് വെള്ളത്തിൽ തട്ടും അല്ലേ? അങ്ങനെ വെള്ളത്തിൽ തട്ടി പിന്നെയും ആ വെള്ളം ചൂടായി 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 വരുന്നതിനനുസരിച്ചിട്ടാണ് നമ്മുടെ അരി എന്താവുന്നത്? വേവുന്നത്. അപ്പൊ ഇങ്ങനെ സ്റ്റൗവിലുള്ള തീനാളം എന്താവുന്നുണ്ട്? പാത്രത്തിലെത്തി, പാത്രത്തിൽ നിന്ന് പിന്നെ വെള്ളത്തിലേക്ക് കടന്ന് വെള്ളത്തിൽ നിന്ന് അരിയിട്ട് ആ അരി തിളയ്ക്കുന്നുണ്ട് അല്ലേ? അതായത് ഈ താപം ഒരിടത്തുനിന്ന് മറ്റൊരിടത്തേക്ക് ഇങ്ങനെ പ്രവഹിക്കുന്നുണ്ട്. ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? താപപ്രേഷണം എന്ന്. അതായത് താപം ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് പ്രവഹിക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുക? താപപ്രേഷണം. അടുത്ത പോയിന്റ് നോക്കാം. ചാലനം എന്നാൽ എന്താ? അതായത് ലോഹക്കമ്പിയുടെ ഒരറ്റത്ത് താപം ലഭിക്കുമ്പോൾ ആ ഭാഗത്തുള്ള തന്മാത്രകൾ താപം സ്വീകരിച്ച് തൊട്ടടുത്തുള്ള തന്മാത്രകളിലേക്ക് കൈമാറ്റം ചെയ്യുന്നു. ഇത്തരത്തിൽ താപം കൈമാറി പ്രേഷണം ചെയ്യപ്പെടുന്ന രീതിയാണ് ചാലനം. ഖരവസ്തുക്കളിൽ താപം പ്രേഷണം ചെയ്യപ്പെടുന്നത് ചാലനം വഴിയാണ്. എന്താ പറഞ്ഞത്? നമ്മൾ നേരത്തെ പറഞ്ഞു എന്ത്? താപപ്രേഷണം പറഞ്ഞു അല്ലെ? എന്താണ്? ഒരിടത്തുനിന്ന് മറ്റൊരിടത്തേക്ക് പ്രവഹിക്കുന്ന താപം പോകുന്നതിനെയാണ് നമ്മൾ താപപ്രേഷണം എന്ന് പറയുന്നത്. ഈ താപം, അതായത് ഒരു ലോഹക്കമ്പിയാണെങ്കിൽ ആ ലോഹക്കമ്പിയുടെ ഒരറ്റത്തുനിന്ന് ഈ താപം മറ്റ് ത അതിന് തൊട്ടടുത്തുള്ള തന്മാത്രകളിലേക്ക് ഈ ചൂട് കൊടുക്കും. ഈ ചൂട് സ്വീകരിച്ച് അത് അതിൻ്റെ തൊട്ടടുത്തുള്ള തന്മാത്രകൾക്ക് കൊടുക്കും. ഇങ്ങനെ താപം പ്രേഷണം ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുക? ചാലനം എന്ന് പറയുന്നത്.
ഖരവസ്തുക്കളിൽ താപപ്രേഷണം ചെയ്യപ്പെടുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ എന്താ പറയേണ്ടത്? ചാലനം വഴിയാണ് കേട്ടോ. അതായത് ഒരറ്റത്തു നിന്ന് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് തൊട്ടടുത്ത് തൊട്ടടുത്ത് തൊട്ടടുത്ത തന്മാത്രകളിലേക്ക് ഇങ്ങനെ കൈമാറ്റം ചെയ്യപ്പെടുന്നതിനെയാണ് നമ്മൾ ചാലനം എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെയുള്ള താപപ്രേഷണമാണ് ചാലനം. പിന്നെ എന്താണ് സുചാലകങ്ങളും കുചാലകങ്ങളും? Good conductors and poor conductors. ഇങ്ങനെ ചാലനം വഴി താപം നന്നായി കടത്തിവിടുന്ന വസ്തുക്കളും ഉണ്ടാവും, അതേപോലെ താപം കടത്തിവിടാത്ത വസ്തുക്കളും ഉണ്ടാവും അല്ലെ. എല്ലാ വസ്തുക്കളും താപം കടത്തിവിടണമെന്നില്ല. അപ്പം കടത്തിവിടുന്ന വസ്തുക്കളെയാണ് നമ്മൾ സുചാലകങ്ങൾ എന്ന് പറയുന്നത്. എന്നാൽ താപം കടത്തിവിടാത്ത വസ്തുക്കളെ നമ്മൾ കുചാലകങ്ങൾ, പുവർ കണ്ടക്ടേഴ്സ് എന്ന് പറയും. അത് ഓക്കെയാണല്ലോ. ഇനി ഈ സുചാലകങ്ങളും കുചാലകങ്ങളും നമ്മൾ നമ്മൾ പല രീതിയിൽ നമ്മുടെ ആവശ്യങ്ങൾക്ക് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ചൂടുള്ള പാത്രം അടുപ്പിൽ നിന്ന് ഇറക്കി വയ്ക്കാൻ, ചൂടുള്ള പാത്രം അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? സുചാലകമാണോ കുചാലകമായ സാധനങ്ങളാണോ നമ്മൾ ഉപയോഗിക്കേണ്ടത്? നമുക്ക് അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കണമെങ്കിൽ നമ്മുടെ കൈ പൊള്ളാൻ പാടില്ല അല്ലേ? അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ചൂടുള്ളത് പറ്റില്ല, അതായത് കുചാലകം വേണം അല്ലേ? അതേപോലെ പാചകം ചെയ്യാൻ ഉപയോഗിക്കുന്ന പാത്രങ്ങളുടെ കൈപ്പിടി നിർമ്മിക്കാൻ എന്ത് വേണം? കൈപ്പിടി അതേപോലെ നമുക്ക് ഇളക്കാണെങ്കിലൊക്കെ നമ്മൾ അത് പിടിച്ചുകൊണ്ട് വേണം ഇളക്കാൻ. അപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? കുചാലകങ്ങൾ വേണം യൂസ് ചെയ്യാൻ. പിന്നെ പാചകത്തിനുള്ള പാത്രങ്ങൾ നിർമ്മിക്കാൻ, പാത്രങ്ങൾ നിർമ്മിക്കാൻ നമുക്ക് കുചാലകം യൂസ് ചെയ്തിട്ട് കാര്യമുണ്ടോ? ചൂട് പിടിക്കണ്ടേ? നമുക്ക് പാചകം ചെയ്യണമെങ്കിൽ അത് വേവണം അല്ലേ? വേവണമെങ്കിൽ നമുക്ക് തീ കിട്ടിയേ പറ്റുള്ളൂ. അപ്പൊ അത് നമ്മൾ അതിനെന്ത് വേണം? സുചാലകങ്ങൾ വേണം യൂസ് ചെയ്യാൻ.
പിന്നെ പറയാനുള്ളത് സംവഹനം എന്താണ്? സംവഹനം പറഞ്ഞാൽ കൺവെക്ഷൻ. എന്താണ് കൺവെക്ഷൻ? വാതകങ്ങളിലും ദ്രാവകങ്ങളിലും തന്മാത്രകളുടെ സ്ഥാനമാറ്റം മുഖേന നടക്കുന്ന താപപ്രേഷണ രീതിയാണ് സംവഹനം. അതായത് ഖരവസ്തുക്കളിൽ ചാലനം വഴിയാണ് താപപ്രേഷണം നടക്കുന്നത്. എന്നാൽ വാതകങ്ങളിലും അതേപോലെ ദ്രാവകങ്ങളിലും എങ്ങനെയാണ് തന്മാത്ര താപപ്രേഷണം നടക്കുന്നത്? സംവഹനം വഴിയാണ് കേട്ടോ.
അപ്പൊ അതൊക്കെയാണല്ലോ. പിന്നെയുള്ളത് വികിരണം, റേഡിയേഷൻ. റേഡിയേഷൻ എന്ന് പറഞ്ഞാൽ മാധ്യമത്തിന്റെ സഹായമില്ലാതെ താപം പ്രേഷണം ചെയ്യപ്പെടുന്ന രീതിയാണ് വികിരണം. അതായത് ഒരു മീഡിയവും ഉണ്ടാവില്ല അവിടെ, ഒരു മീഡിയം ഇല്ലാതെ തന്നെ താപം ഒരു സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നതിനെയാണ് നമ്മൾ വികിരണം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള താപപ്രേഷണമാണ് വികിരണം. മറ്റേ നമ്മൾ എന്താണ് ചാലനത്തിലും സംവഹനത്തിലൊക്കെ നമുക്കൊരു മീഡിയം ഉണ്ട് അല്ലേ? എന്നാൽ ഇവിടെ മീഡിയം ഇല്ല കേട്ടോ. ഇങ്ങനെ വികിരണം വഴി എല്ലാ ദിശയിലേക്കും താപം പ്രേഷണം ചെയ്യപ്പെടുന്നു. വികിരണം എല്ലാ ദിശയിലേക്കും താപം പ്രേഷണം ചെയ്യപ്പെടുന്നുണ്ട് അല്ലേ?
പിന്നെ സൂര്യന്റെ താപം ഭൂമിയിലെത്തുന്നത് ഏത് വഴിയാണ്? വികിരണം വഴിയാണ് കേട്ടോ. പിന്നെ എന്താ പറഞ്ഞിരിക്കുന്നത്? ഇരുണ്ടതോ പരുപരുത്തതോ ആയ പ്രതലങ്ങളെക്കാൾ വെളുത്തതോ മിനുസമുള്ളതോ ആയ പ്രതലങ്ങൾ വികിരണ താപത്തെ കൂടുതൽ പ്രതിഫലിപ്പിക്കും പ്രതിപതിപ്പിക്കും. എന്താ പറയാ, വികിരണത്തെക്കുറിച്ച് ശരിയല്ലാത്തത് ഏത് എന്നൊക്കെ ചോദിച്ചിട്ട് നമുക്ക് കുറെ കാര്യങ്ങളായിട്ട് തരാം. അപ്പൊ ഒന്നാമത്തത് മാധ്യമത്തിന്റെ സഹായമില്ലാതെ താപം പ്രേഷണം ചെയ്യപ്പെടുന്ന രീതിയാണ്. അപ്പൊ ഇവിടെ ചിലപ്പം മാധ്യമത്തിന്റെ സഹായത്താൽ എന്ന് പറഞ്ഞിട്ട് തരും. അപ്പൊ അത് തെറ്റാണ് കേട്ടോ. അപ്പൊ മാധ്യമത്തിന്റെ സഹായമില്ല, അതാണ് അതിലെ പോയിന്റ്. പിന്നെ വികിരണം വഴി എല്ലാ ദിശയിലേക്കും താപം പ്രേഷണം ചെയ്യപ്പെടുന്നുണ്ട്, അത് ഓർത്ത് വെക്കുക. വികിരണം വഴി എല്ലാ ദിശയിലേക്കും എന്താവുന്നുണ്ട്? താപം പ്രേഷണം ചെയ്യപ്പെടുന്നുണ്ട്. പിന്നെ സൂര്യന്റെ താപം ഭൂമിയിലെത്തുന്നത് വികിരണം വഴിയാണ്. മൂന്നാമത്തെ പോയിന്റ് കേട്ടോ. സൂര്യന്റെ താപം ഭൂമിയിലെത്തുന്നത് വികിരണം വഴിയാണ്. പിന്നെ ലാസ്റ്റ് നാലാമത്തെ പോയിന്റ് ആണ്, ഇരുണ്ടതോ പരുപരുത്തതോ ആയ പ്രതലങ്ങളെക്കാൾ വെളുത്തതോ മിനുസമുള്ളതോ ആയ പ്രതലങ്ങൾ വികിരണ താപത്തെ കൂടുതൽ പ്രതിപതിപ്പിക്കും. കൂടുതൽ, അതവിടെ ശ്രദ്ധിക്കുക കേട്ടോ. മിനുസമുള്ളത് അതേപോലെ വെളുത്തതോ ആയ പ്രതലങ്ങളാണ് വികിരണ താപത്തെ കൂടുതൽ പ്രതിപതിപ്പിക്കുന്നത് കേട്ടോ. പിന്നെ എന്താണ് വികിരണ വഴി താപം പ്രേഷണം ചെയ്യപ്പെടുന്ന സന്ദർഭങ്ങൾ. വികിരണം വഴി നമുക്ക് എന്താ, പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന ഫിലമെന്റ് ബൾബിൽ നിന്ന് താപം താഴെ എത്തുന്നത് വികിരണത്തിന് ഉദാഹരണമാണ് കേട്ടോ. അപ്പൊ നമുക്ക് സാധാരണ ഒരു ബൾബിന്ന് ബൾബൊക്കെ കത്തിച്ചാൽ ആ ചൂട്, ചെറിയ ചൂട് നമുക്ക് കിട്ടും അല്ലേ. അപ്പൊ ആ ചൂട് വികിരണം വഴിയുള്ളതാണ് കേട്ടോ, അതിന് എക്സാമ്പിളാണ്. പിന്നെയുള്ളതാണ് ചൂടാറാപ്പെട്ടി എന്ന് പറയുന്നത്. ചൂടാറാപ്പെട്ടി എന്താണ്? പാചക ഇന്ധനത്തിന്റെ ഉപയോഗം കുറയ്ക്കുന്നതിനും പാചകം ചെയ്ത ഭക്ഷ്യവസ്തുക്കൾ ചൂട് നഷ്ടപ്പെടാതെ സംരക്ഷിക്കുന്നതിനുമുള്ള സംവിധാനമാണ് ചൂടാറാപ്പെട്ടി അല്ലേ. ഇതിൽ ഭക്ഷ്യവസ്തുക്കൾ ശരാശരി എട്ട് മണിക്കൂർ സമയം ചൂട് നഷ്ടപ്പെടാതെ സൂക്ഷിക്കാം. ഏകദേശം വെന്ത അരി വെള്ളത്തോടെ ഇതിൽ ഇറക്കി വെച്ചാൽ അരി വേവിക്കാനുള്ള ഇന്ധന ചെലവ് പകുതിയോളം കുറയ്ക്കാം. ചൂടാറപ്പെട്ടിയിൽ തെർമോക്കോൾ ഉപയോഗിക്കുന്നുണ്ടെന്ന് അറിയാമല്ലോ. ഇത് കുചാലകമായതിനാൽ ചാലനം വഴി താപനഷ്ടം കുറയുന്നു. ചൂടാറപ്പെട്ടി അടച്ചു വെക്കുന്നതിനാൽ സംവഹനം വഴി താപനഷ്ടം കുറയുന്നു. അപ്പൊ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താന്ന് വെച്ചാൽ, ഈ ചൂടാറപ്പെട്ടിയിൽ തെർമോക്കോൾ യൂസ് ചെയ്യുന്നുണ്ട്. അതെന്താണ്? കുചാലകമാണ്. ചൂടാറപ്പെട്ടിയിലുള്ള തെർമോക്കോൾ സുചാലകമാണ് എന്ന് പറഞ്ഞു തരും. അപ്പൊ അത് തെറ്റാണ്. എന്താണ്? കുചാലകമാണ്. അതുകൊണ്ട് എന്താവുന്നുണ്ട്? ചാലനം വഴി താപനഷ്ടം കുറയും. ചാലനം വഴിയുള്ള താപനഷ്ടം കുറയും. അവിടെ താപത്തെ കടത്തി വിടാത്തത് കൊണ്ടാണ് ആ ചൂട് അങ്ങനെ തന്നെ അവിടെ നിൽക്കുന്നത് കേട്ടോ. അപ്പൊ അത് എന്തായിരിക്കണം? കുചാലകമായിരിക്കണം അല്ലെ, അല്ലെങ്കിൽ താപം നഷ്ടപ്പെട്ടു പോകും അല്ലെ. പിന്നെയുള്ളത് എന്താ? ചൂടാറപ്പെട്ടി അടച്ചു വെക്കുന്നതിനാൽ സംവഹനം വഴി താപനഷ്ടം കുറയുന്നു. വഹനം വഴിയും പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? അടച്ചു വെക്കുന്നുണ്ട് അല്ലേ. അപ്പൊ അത് രണ്ടും ഓർത്ത് വെക്കുക കേട്ടോ. അപ്പൊ ഇങ്ങനെ പറയാം, ചൂടാറപ്പെട്ടി അടച്ചു വെക്കുന്നതിനാൽ സംവഹനം വഴി താപനഷ്ടം കൂടുന്നു, അങ്ങനെയൊക്കെ പറയും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അത് തെറ്റാണ് കേട്ടോ.
അടുത്തത് ഖരവസ്തുക്കളുടെ താപീയ വികാസം. ഖരവസ്തുക്കളിൽ എങ്ങനെയാണ്? താപം ലഭിക്കുമ്പോൾ ഖരവസ്തുക്കൾ വികസിക്കും, തണുക്കുമ്പോൾ സങ്കോചിക്കും അല്ലെ? അത് നിത്യജീവിതത്തിൽ എവിടേക്കാണെന്നുള്ളത് നോക്കി വെക്കുക. മുറുകി ഉറച്ചു പോയ പെൻ ക്യാപ്പ് എന്ത് ചെയ്യും? ചെറുതായി ചൂടാക്കിയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഊരിയെടുക്കാം. അപ്പൊ എവിടെ ചൂടാക്കുമ്പോൾ എന്താവുന്നുണ്ട്? ആ പെൻ ക്യാപ്പ് വികസിക്കും. ആ വികസിക്കുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഊരിയെടുക്കാം. അതേപോലെ മുറുകിയ സ്റ്റീൽ ചോറ്റുപാത്രത്തിന്റെ അടപ്പ് ചൂടാക്കി തുറക്കുന്നു. നമ്മളവിടെ പാത്രങ്ങളൊക്കെ ഇങ്ങനെ മുറുകി പിടിച്ച് നമുക്ക് തുറക്കാൻ പറ്റാത്തയാകുമ്പോൾ ഒന്ന് ചെറുങ്ങനെ ചൂടാക്കിയാൽ നമുക്ക് എന്ത് ചെയ്യും? ആ പാത്രത്തിന്റെ അടപ്പ് വികസിക്കും, നമുക്ക് ഈസി ആയിട്ട് തുറക്കാൻ പറ്റും. പിന്നെ ഉള്ളത് എന്താണ്? അതേപോലെ തന്നെയാണ് ദ്രാവകങ്ങളിലും. ദ്രാവകങ്ങൾ ചൂടാക്കുമ്പോൾ വികസിക്കും, തണുക്കുമ്പോൾ സങ്കോചിക്കും കേട്ടോ. അതിലങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. പിന്നെ വാതകങ്ങളിൽ ഇതേപോലെ തന്നെയാണ്, ചൂടാക്കുമ്പോൾ വാതകങ്ങൾ വികസിക്കുന്നു, തണുക്കുമ്പോൾ സങ്കോചിക്കുന്നു. അപ്പോൾ ഇത് മൂന്നും ഒരേ സാധനം ഒരേപോലെ തന്നെയാണ് താപീയ വികാസം ഉള്ളത്. പിന്നെ എന്താണ് താപനില എന്നുള്ളതൊന്ന് ഓർത്തു വെക്കണേ. താപനില പറഞ്ഞ എന്താണ്? താപത്തിന്റെ അളവിനെ സൂചിപ്പിക്കുന്ന പദം. അതാ താപത്തിന്റെ അളവിനെ സൂചിപ്പിക്കുന്ന പദമാണ് താപനില. താപത്തിന്റെ അളവിനെ സൂചിപ്പിക്കുന്ന പദമാണ് താപനില. ഡിഗ്രി സെൽഷ്യസ് അല്ലെങ്കിൽ ഡിഗ്രി ഫാരൻഹീറ്റ് എന്നീ യൂണിറ്റുകളാണ് താപനില സൂചിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്നത് കേട്ടോ. സാധാരണ അവസ്ഥയിൽ മനുഷ്യന്റെ ശരീര താപനില മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് അല്ലെങ്കിൽ തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് ആറ് ഡിഗ്രി ഫാരൻഹീറ്റ് ആണ് കേട്ടോ. സാധാരണ അവസ്ഥയിൽ മനുഷ്യന്റെ താപനില എത്രയാണ്? മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് അല്ലെങ്കിൽ തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് ആറ് ഡിഗ്രി ഫാരൻഹീറ്റ് ആണ്, മാറിപ്പോകരുത്. പിന്നെ നമുക്ക് പഠിക്കാനുള്ള എന്താണ് കടൽക്കാറ്റ്, എന്താണ് കരക്കാറ്റ്. കടൽക്കാറ്റ് പറഞ്ഞാൽ എന്താണ്? ജലത്തേക്കാൾ വേഗത്തിൽ കര ചൂട് പിടിക്കുകയും വേഗത്തിൽ തണുക്കുകയും ചെയ്യുന്നു അല്ലെ? കരയ്ക്ക് കടലിനേക്കാൾ ചൂട് കൂടുതലാണ്. എന്താ പകലില് ഉച്ച സമയത്തൊക്കെ ചൂട് കിട്ടുമ്പോൾ വേഗം ചൂട് പിടിക്കുക ആരാണ്? കരയാണ് അല്ലെ? വെള്ളം ഇങ്ങനെ ചൂട് പിടിച്ച് അതിങ്ങനെ നല്ല ചൂടായി വരാൻ കുറച്ച് സമയമെടുക്കും. കരയിലുള്ള വായു മുകളിലേക്ക് പോവും അല്ലെ? അപ്പം എവിടെ പോവും? സാന്ദ്രത കൂടിയ സ്ഥലത്ത് നിന്ന് സാന്ദ്രത കുറഞ്ഞ സ്ഥലത്തേക്ക് എന്ത് വീശും? കാറ്റ് വീശും അല്ലെ? അപ്പൊ ഈ മുഖ കരഭാഗത്തുള്ള വായു മുകളിലേക്ക് പോകുന്നതിനനുസരിച്ചിട്ട് അവിടെ സാന്ദ്രത കുറയും, ഡെൻസിറ്റി കുറയുന്നുണ്ട് അല്ലെ? അപ്പൊ എന്താവും? ഈ കടലിന്റെ മേലെയുള്ള വായു ഇങ്ങോട്ടേക്ക് കരയിലേക്ക് വീശും. ഇത് നേരെ തിരിച്ചിട്ടാണ് രാത്രി സംഭവിക്കുക. അപ്പൊ കടൽക്കാറ്റ് പകലിലാണ് സംഭവിക്കുന്നത്. കടൽ പകൽ, അത് ഓർത്ത് വെക്കുക കേട്ടോ. കടൽക്കാറ്റ് പകൽ സമയത്താണ് സംഭവിക്കുന്നത്. കരക്കാറ്റാണെങ്കിൽ രാത്രി സമയത്താണ്, കരയിൽ രാത്രിയാണ്. കരക്കാറ്റ് എങ്ങനെയാന്ന് പറയുന്നത്? കടലിനേക്കാൾ വേഗത്തിൽ കര തണുക്കുന്നു അല്ലെ? കരയാണ് വേഗം തണുക്കുക. അപ്പൊ അതിനാൽ കടലിന് മുകളിലുള്ള വായുവിന് താരതമ്യേന ചൂട് കൂടുതലാണ്. അപ്പം രാത്രിയാകുമ്പോഴേക്കും കരയിലുള്ള
ചൂട് എന്ത് ചെയ്യും? വേഗം കുറയും. എന്നാൽ കടൽ മെല്ലെയാണ് ചൂടായിട്ട് വന്നിട്ടുണ്ടാവുക. അപ്പം ആ ചൂട് കുറയാനും കുറേ മെല്ലെ മെല്ലെയാണ് ആ ചൂട് കുറയുക അല്ലേ? അപ്പം കടലിൻ്റെ മേലെ എന്തുണ്ട് ഇപ്പം? നല്ല ചൂട് വായുവാണ്. കരയ്ക്കോ വായു താരതമ്യേന ചൂട് കുറവാണ്. കടലിൻ്റെ മുകളിലുള്ള വായു ചൂട് പിടിച്ച് മുകളിലേക്ക് പോകും. അപ്പം അവിടെ ഒരു സാന്ദ്രതയിൽ കുറവ് വരും. കരയിലുള്ള ചൂട് ചൂട് കുറവുള്ള കാറ്റ് കടൽ ഭാഗത്തേക്ക് വീശും. അങ്ങനെയാണ് കരക്കാറ്റുണ്ടാവുന്നത്. കരയിൽ നിന്ന് വീശുന്ന കാറ്റാണ് കരക്കാറ്റ്. കടലിൽ നിന്ന് വീശുന്ന കാറ്റാണ് കടൽക്കാറ്റ്. കടലാണെങ്കിൽ പകൽ സമയത്ത്, കടൽ പകൽ, കരയാണെങ്കിൽ രാത്രി സമയത്തുമാണ് കേട്ടോ ഉണ്ടാവുക. അപ്പൊ കരക്കാറ്റ് ഒന്നുകൂടി ഞാൻ പറഞ്ഞുതരാം. കടലിനേക്കാൾ വേഗത്തിൽ കര തണുക്കുന്നു. അതിനാൽ കടലിന് മുകളിലുള്ള വായുവിന് താരതമ്യേന ചൂട് കൂടുതലാണ്. അതിനാൽ കടലിന് മുകളിലുള്ള വായുവാകും കൂടുതൽ വികസിച്ചിരിക്കുക. അപ്പോൾ കരയുടെ മുകളിലുള്ള തണുത്ത വായു കടലിലേക്ക് പ്രവഹിക്കുന്നു. ഇത് കരക്കാറ്റിന് കാരണമാകുന്നു. അതായത് കടലിനേക്കാൾ വേഗത്തിൽ കര തണുക്കുന്നു. അതിനാൽ കടലിന് മുകളിലുള്ള വായുവിന് താരതമ്യേന ചൂട് കൂടുതലാണ് അല്ലേ? ആ സമയത്ത് എന്ത് ചെയ്യും? അതിനാൽ കടലിന് മുകളിലുള്ള വായുവാകും കൂടുതൽ വികസിച്ചിരിക്കുക. അപ്പോൾ കരയുടെ മുകളിലുള്ള തണുത്ത വായു കടലിലേക്ക് പ്രവഹിക്കുന്നു. ഇത് കരക്കാറ്റിന് കാരണമാകുന്നു. അപ്പൊ ഇത്രയാണ് ഈ ചാപ്റ്ററിൽ മെയിനായിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ. ഇത്രയും കാര്യങ്ങൾ പഠിച്ചു വെക്കുക നന്നായിട്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടെന്ന് തോന്നുന്നുണ്ട്. ഈ ചാപ്റ്റർ ഏകദേശം ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ, ഈ ചാപ്റ്റർ നന്നായിട്ട് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.